മലയാളവും കടന്ന് ഇന്ത്യയിലൊട്ടാകെ തന്റെ അഭിനയ മികവിന് അഭിനന്ദനം ഏറ്റുവാങ്ങുകയാണ് നടൻ Fahadh Faasil. ഒരു പരാജയ ചിത്രത്തിലൂടെ അരങ്ങേറ്റം നടത്തി ഫീൽഡ് ഔട്ട് ആവുകയും പിന്നീട് ശക്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായക ശ്രേണിയിൽ ഇടം പിടിക്കുകയും ചെയ്ത കഥയാണ് ഫഹദ് ഫാസിലിന്റേത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരം കൂടിയാണ് ഫഹദ്. Pushpa 1, വിക്രം, വേട്ടയൻ എന്നീ ചിത്രങ്ങളിലൂടെ അന്യഭാഷയിലും തന്റെ മുദ്ര പതിപ്പിക്കാൻ താരത്തിനായിട്ടുണ്ട്. ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന pushpa 2 the rule ആണ് ഇനി താരത്തിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്നത്. ഇതിനോടകം 50-ലധികം സിനിമകളിൽ Fahadh Faasil അഭിനയിച്ചു. താരത്തിന്റെ ആകെ ആസ്തി, കാറുകൾ എന്നിവയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ലോകമെമ്പാടും 145 കോടി രൂപ സമാഹരിച്ച എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ചാമത്തെ മലയാള ചിത്രം എന്ന റെക്കോർഡ് അദ്ദേഹത്തിന്റെ ആവേശം എന്ന സിനിമയ്ക്കാണ്. അല്ലു അർജുൻ പ്രധാന വേഷത്തിലെത്തുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗത്തിലും ശ്രദ്ധേയമായ വേഷമാണ് ഫഹദ് ഫാസിലിനായി മാറ്റിവെച്ചിരിക്കുന്നതെന്നാണ് വിവരം. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ 8 കോടി രൂപയാണ് ഫഹദ് വാങ്ങിയ പ്രതിഫലമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പുഷ്പ ഒന്നാം ഭാഗത്തിൽ 3.5 കോടി രൂപയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. അഭിനയം തന്നെയാണ് ഫഹദിന്റെ പ്രധാന വരുമാന മാർഗം. റിപ്പോർട്ടുകൾ പ്രകാരം ഫഹദ് ഫാസിലിന്റെ ആസ്തി 46 കോടി രൂപയാണെന്നാണ് കണക്കാക്കുന്നത്. അഭിനയത്തിന് പുറമെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, സിനിമാ നിർമ്മാണം എന്നിവ വഴി Fahadh Faasil ഗണ്യമായ തുക സമ്പാദിക്കുന്നു. ആഡംബര സ്വത്തുക്കളോടുള്ള താരത്തിന്റെ ഇഷ്ടം അദ്ദേഹത്തിന്റെ കാർ ശേഖരത്തിൽ നിന്ന് വ്യക്തമാണ്. 1.84 കോടി രൂപ വിലയുള്ള പോർഷെ 911 കരേര എസിന്റെ ഉടമയാണ് Fahadh Faasil. തിളങ്ങുന്ന പൈത്തൺ ഗ്രീൻ നിറത്തിൽ ഒരുക്കിയ ഇന്ത്യയിലെ ഒരേ ഒരു പോർഷെ 911 കരേര ഇതാണ് എന്നാണ് പറയപ്പെടുന്നത്. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് കാർ കസ്റ്റമൈസ് ചെയ്യാൻ താരം ചെലവഴിച്ചത് 2.64 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ട്. 70 ലക്ഷം രൂപ വിലമതിക്കുന്ന മെഴ്സിഡസ് ബെൻസ് ഇ ക്ലാസ്, 2.35 കോടി രൂപ വിലയുള്ള റേഞ്ച് റോവർ വോഗും അദ്ദേഹത്തിന്റെ ഗാരേജിലെ മറ്റ് ആഡംബര വാഹനങ്ങളാണ്. 2019-ൽ Fahadh Faasil കൊച്ചിയിൽ ഒരു ആഡംബര വീട് വാങ്ങിയിരുന്നു. വസ്തുവിന്റെ വില വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ വീട് ഡിസൈൻ ചെയ്തത് നടൻ ദുൽഖർ സൽമാന്റെ ഭാര്യ അമൽ സോഫിയയാണ്.